മദർ എന്നെ വിലക്കിയിരിക്കുന്നു. വലിയ തിരുരൂപം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് തെറ്റായിപ്പോയോ? അവിടുന്ന് എനിക്ക് അടയാളം കാട്ടിത്തരൂ.
മദർ എന്ത് പറഞ്ഞു?
ഈശോയോട് ഞാൻ അപേക്ഷിച്ചു, സ്നേഹവും കരുത്തും തന്നെന്നെ ശക്തിയാക്കാൻ.
താഴ്ന്നു കൊടുക്കും തോറും ചവിട്ടി ചവിട്ടി താഴ്ത്തും. അതാ മദറിന്റെ സ്വഭാവം. സിസ്റ്റർ ഒറ്റയായതുകൊണ്ട് ഒന്ന് കുത്തി നോക്കാം എന്നൊരു ധൈര്യം ഇവിടെ പലർക്കും ഉണ്ട്.
തീവ്രമായ പരീക്ഷണങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ കണ്ണീർ വീണ് നനയാത്ത ഒരിടവും അക്കാലത്ത് കോൺവെന്റിലുണ്ടായിരുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് എത്രയോ രാത്രികളിൽ ചാപ്പലിൽ തന്നെ ഞാൻ വീണുറങ്ങിയിട്ടുണ്ട്. അന്നും ഇന്നും എനിക്ക് കൂട്ട് ഒരാളേ ഉള്ളൂ, ഈശോ. എത്ര കോടി ജനങ്ങൾ അപ്പുറത്തുണ്ടെങ്കിലും ഇപ്പുറത്ത് ഈശോ ഉണ്ടായാൽ മതി.
സിസ്റ്റർ ശരിക്കും ഒരു സങ്കല്പ ലോകത്തിലാണ്. ഞാനത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇറാഷണൽ തോട്ടിന് അടിമയാണ് സിസ്റ്റർ. Delusional disorder. സങ്കല്പിക്കുക, സങ്കല്പിച്ചത് തന്നെ വീണ്ടും സങ്കല്പിക്കുക.
I can't but only sympathise with you. ഈശോയ്ക്കെതിരെയാണ് sister സംസാരിക്കുന്നത്.
ഏത് ഹിന്ദുവിൻ്റെയും ഏത് മുസ്ലിങ്ങളുടെയും ജീവിതം നിയന്ത്രിക്കുന്നത് നമ്മൾ ക്രിസ്ത്യാനികളാണ്. കൊല്ലങ്ങളുടെ രൂപത്തിലും ആഴ്ചകളുടെ രൂപത്തിലും അല്ലേ അച്ചു?
ട്രസ്റ്റിക്കെന്താ ഒരു വിഭാഗീയ ചിന്ത? നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ശിഷ്യന്മാരാണെന്ന് എല്ലാവരും അറിയും. കർത്താവ് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രമല്ല, ദേവാലയത്തിൽ വെച്ച് മുഖത്ത് നോക്കി സംസാരിച്ചു. മുകളിൽ മലയിൽ നിന്നുകൊണ്ട് താഴേക്ക് നോക്കി സംസാരിച്ചു. താഴെ വെള്ളത്തിൽ നിന്നുകൊണ്ട് മുകളിലേക്ക് നോക്കി സംസാരിച്ചു. ഇങ്ങനെ വ്യത്യസ്ത ആംഗിളിലൂടെ അദ്ദേഹം ലോകത്തെ കണ്ടു. അതുകൊണ്ടാണ് അറിവുള്ളവർ യേശുദേവന് ഗുരുസ്ഥാനം നൽകുന്നത്.
ഈ സ്ഥലത്തായിട്ട് പണിയാം. ഒരു 4500 സ്ക്വയർ ഫീറ്റ് മതിയാവുമല്ലോ.
മതി.
ഇതാ അവിടെ ആവുമ്പോൾ പരന്ന സ്ഥലമാണ്, അധികം മണ്ണ് മാറ്റേണ്ടി വരില്ല.
ഈ രാത്രിയിലെങ്കിൽ ഈ രാത്രിയിൽ എങ്ങോട്ടെങ്കിലും പോയി ഒരുമിച്ച് ജീവിക്കാം നമുക്ക്. നമ്മളും ഈശോയെ പോലുള്ള നമ്മുടെ മോനും. എനിക്ക് കാണാം സന്തോഷം മാത്രമുള്ള ആ വീട്.
മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാൽ അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു.
അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. വേദനിച്ച് വേദനിച്ച് എനിക്ക് പ്രസവിക്കണം.
ഭർത്താവായും സഹോദരനായും അച്ഛനായും മകനായും കർത്താവ് ഒരാൾ മാത്രമേ ഉള്ളൂ കന്യാസ്ത്രീക്ക്. പ്രസവിക്കുന്നത് വലിയൊരു വമ്പൻ കാര്യമൊന്നുമല്ല. ഏതു പട്ടിക്കും പ്രസവിക്കാൻ കഴിയും. <laughs> ഇവിടെ എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടല്ലോ. ഇതൊക്കെ ഉപേക്ഷിച്ച് പുറത്തേക്കിറങ്ങിയാലുള്ള ഒരവസ്ഥ. അവിടെ നിന്റെ വീട് അരമനമാളിയായി മാറിയിട്ടൊന്നുമില്ലല്ലോ സിസ്റ്റർ.
സിസ്റ്ററോ?
വേണ്ട, അടങ്ങ്.
ഒന്നും മിണ്ടാതെ അടങ്ങിക്കിടക്ക് സിസ്റ്ററെ.
ഇവളൊക്കെ സിസ്റ്ററോ? സാത്താന്റെ കൂട്ടത്തില്. ഓ എന്റെ ഈശോയെ. ആ ഓ, ഈശോ കാത്തു. ആ.
അവിടുന്ന് തന്നെ അവിടുത്തെ മണവാട്ടിമാരെ എന്തിനിങ്ങനെ അപമാനിക്കുന്നു?
സാത്താന്റെ രാത്രിയാണിത് സിസ്റ്റർ. മാലാഖ പരാജയപ്പെടുന്ന രാത്രി.
ഈ കോൺവെന്റിന്റെ മേൽ ശാപം വീണിരിക്കുന്നു.
ഈശോയ്ക്ക് നിഗൂഢമാർഗങ്ങൾ പലതുണ്ടല്ലോ. ഈശോ എല്ലാം നന്മയാക്കി മാറ്റും. ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമെന്നല്ലേ? ദ്രോഹിക്കുന്നവരെയും തന്നെ വെറുക്കുന്നവരെയും അവിടുന്ന് എത്രമാത്രം സ്നേഹിച്ചിരിക്കണം.
സിസ്റ്റർക്ക് ഇവിടെ എന്താ കാര്യം? നിന്നോടാണ് ചോദിച്ചത്. നിങ്ങളുടെ ആ പഴയ കപ്പളോനച്ഛനുണ്ടല്ലോ, അങ്ങേരെ ഇന്ന് രാവിലെ മരിച്ചു. നിങ്ങളെ അറിയിക്കണ്ട, നിങ്ങൾക്ക് വിഷമാവുമെന്ന് ട്രസ്റ്റി പറഞ്ഞു. വിഷമാവട്ടെ എന്ന് കരുതി തന്നെയാ ഞാനിത് നിങ്ങളെ അറിയിക്കുന്നത്. ഒരു കാലത്ത് സഭയെ നിങ്ങൾ അത്രയ്ക്ക് വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടല്ലോ.
ഉം.
ഉം. ഉം.
ഉം.
ആ. ഉം.